കേരളത്തിന്റെ റെയിൽപാതകൾ എന്നും വികസനത്തിന്റെയും മനുഷ്യരുടെ വികാസത്തിന്റെയും ചൂളം വിളികളുടെയും പ്രതീകമാണ്. എന്നാൽ ചില ദുർനിമിഷങ്ങൾ പോലെ ചിലപ്പോഴൊക്കെ റെയിൽപാളങ്ങളും ട്രെയിനുകളും മനുഷ്യന്റെ അന്തസ്സിനെയും മാനത്തെയും ജീവനെയും കവർന്നെടുക്കുന്ന കാലത്തിന്റെ വാസസ്ഥലങ്ങളായി മാറാറുണ്ട്. അങ്ങനെയൊരു കാലത്തിന്റെ ജയിൽ ചാട്ടമാണ് ഇന്ന് പുലർച്ചെ കേരളം കേട്ടുണർന്നത്. കൊല്ലാൻ വിധിച്ചാലും കൊല്ലാതെ മാറ്റണമെന്ന് മറുവിധി വരുന്ന കാലത്തിന്റെ ഫോട്ടോസ്റ്റാറ്റാണ് ഗോവിന്ദചാമി. ജയിൽ ചാടിയെന്നറിയുമ്പോൾ വധശിക്ഷ ഇളവു ചെയ്ത പരമോന്നത നീതിപീഠം പോലും ഒന്ന് ഭയന്നിട്ടുണ്ടാകും. കാരണം ഗോവിന്ദചാമി എന്ന ബോൺ ക്രിമിനലിന് ലൈംഗിക ശക്തിയും പൈശാചികമായ കൊലപാതകവും ഉന്മാദമാണ്. പിടികിട്ടുന്നതുവരെ ആർതി നിറഞ്ഞ എത്രയോ മാതാപിതാക്കളുണ്ട്. തീ തിന്ന എത്രയോ പെൺകുട്ടികൾ. നിർഭയമായി ജോലിക്കും പഠിക്കാനും മറ്റാവശ്യങ്ങൾക്കും നിരനിരത്തിറങ്ങി നടക്കുന്ന പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും ഭയമാകാതിരിക്കാനാവില്ലല്ലോ. അത്രയും കൊടും കുറ്റവാളിയാണ് ഒറ്റക്കയ്യൻ ഗോവിന്ദചാമി. നോക്കൂ, സൗമ്യ എന്ന പാവം പെൺകുട്ടിയെ കൊലപ്പെടുത്തിയ രീതി. ഓടുന്ന ട്രെയിനിൽ നിന്നും തള്ളി താഴെ ഇട്ട് മരിക്കുന്നതിന് തൊട്ടുമുമ്പെയുള്ള ശ്വാസത്തിൽ ആർത്തിയോടെ ഭോഗിച്ചാണ് അവൻ കൊല ചെയ്തത്. ശരീരത്തിലെ ലൈംഗികാവയവം ആയുധമാക്കിയാണ് ഗോവിന്ദചാമി കൊലപാതകം നടത്തിയത്. 2011 ഫെബ്രുവരി 1-നായിരുന്നു ഗോവിന്ദചാമിയുടെ ഒറ്റക്കൈയോടെയുള്ള ബലം കേരളം ഞെട്ടലോടെ അറിഞ്ഞത്. ട്രെയിനിൽ ഭിക്ഷയെടുക്കുന്ന സകലമാന ഭിക്ഷക്കാരെയും അന്നുമുതൽ മലയാളികൾ വെറുത്തു. തൃശൂർ ഷൊർണൂർ പാസഞ്ചർ ട്രെയിനിലെ വനിതാ കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്യുകയായിരുന്ന സൗമ്യയെ ഗോവിന്ദചാമി ആക്രമിക്കുന്നു. ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട ശേഷം ക്രൂരമായി ബലാത്സംഗം ചെയ്യുകയും മരണം ഉറപ്പാക്കി കടന്നുകളയുകയും ചെയ്യുന്നു. ഗുരുതരമായി പരിക്കേറ്റ സൗമ്യയെ പിന്നീട് കണ്ടെത്തുകയും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. കൊല നടത്തി മുങ്ങിയ ചാമിയെ 6 ദിവസത്തിനു ശേഷം 2011 ഫെബ്രുവരി 6-ന് ആലുവ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. സൗമ്യ ആശുപത്രിയിൽ വെച്ച് മരണപ്പെടുന്നതും ഫെബ്രുവരി 6-നാണ്. ഇതോടെ കേസ് കൊലപാതകവും ബലാത്സംഗവുമായി മാറുന്നു. തുടർന്ന് ഗോവിന്ദചാമിയെ കോടതിയിൽ ഹാജരാക്കി. 2011 മാർച്ചിൽ ഗോവിന്ദചാമിക്ക് വേണ്ടി BA Aloor എന്ന അഭിഭാഷകൻ ഹാജരാകുന്നു. ഇത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. കാരണം ആളൂർ നേരത്തെ നിരവധി ഹൈ പ്രൊഫൈൽ കേസുകളിൽ പ്രതികൾക്കായി ഹാജരായ വ്യക്തിയായിരുന്നു. 2011 മാർച്ച് 23-ന് തൃശൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. മാർച്ച് 31-ന് കേസ് തൃശൂർ അതിവേഗ കോടതിയിലേക്ക് മാറ്റി. ഒക്ടോബർ 26-ന് തൃശൂർ അതിവേഗ കോടതി ഗോവിന്ദചാമിയെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി. ബലാത്സംഗം, കൊലപാതകം, ട്രെയിനിൽ യാത്രക്കാരെ ഉപദ്രവിക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തി. 2011 നവംബർ 21-ന് ഗോവിന്ദചാമിക്ക് വധശിക്ഷയും ഇരട്ട ജീവപര്യന്തവും തൃശൂർ അതിവേഗ കോടതി വിധിച്ചു.
ബലാത്സംഗത്തിന് ജീവപര്യന്തവും കൊലപാതകത്തിന് വധശിക്ഷയും നൽകി. ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് 7 വർഷം കഠിന തടവും മറ്റു കുറ്റങ്ങൾക്ക് 1 വർഷം തടവും വിധിച്ചു. എന്നാൽ 2012-ൽ ഗോവിന്ദചാമി വധശിക്ഷ റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുന്നു. 2013 ഡിസംബർ 17-ന് ഗോവിന്ദചാമിയുടെ വധശിക്ഷ ഹൈക്കോടതി ശരിവച്ചു. ബലാത്സംഗം, കൊലപാതകം എന്നീ കുറ്റങ്ങൾ ഹൈക്കോടതിയും അംഗീകരിച്ചിരുന്നു. എന്നാൽ അവിടെയെവിടെയും ഗോവിന്ദചാമി നിന്നില്ല. 2014-ൽ ഗോവിന്ദചാമി സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകി. 2016 സെപ്റ്റംബർ 15-ന് സുപ്രീം കോടതിയുടെ നിർണായക വിധി വരുന്നു. കൊലപാതക കുറ്റം IPC 302 റദ്ദാക്കുകയും ബലാത്സംഗം IPC 376 ഉൾപ്പെടെയുള്ള മറ്റ് കുറ്റങ്ങൾ നിലനിർത്തുകയും ചെയ്യുന്നു. വധശിക്ഷ ജീവപര്യന്തമായി കുറച്ചു. ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊലപാതക ഉദ്ദേശത്തോടെയായിരുന്നുവെന്നും ബലാത്സംഗം തെളിയിക്കപ്പെട്ടിട്ടില്ലെന്നും സൗമ്യയുടെ മരണകാരണം ട്രെയിനിൽ നിന്ന് വീണതുമൂലമുള്ള പരിക്കുകളാണെന്നും കോടതി നിരീക്ഷിച്ചു. ഇത് വലിയ കോലാഹലങ്ങൾക്ക് വഴിവെച്ചു. 2016 നവംബർ 11-ന് സുപ്രീം കോടതിയിൽ വിധിക്കവേ സംസ്ഥാന സർക്കാർ റവന്യൂ ഹർജി നൽകുന്നു. സൗമ്യയുടെ അമ്മയും റവന്യൂ ഹർജി നൽകി. 2016 നവംബർ 17-ന് റവന്യൂ ഹർജിയിൽ വാദം കേൾക്കുന്നതിനിടെ കേസിൽ തനിക്ക് ചില സംശയങ്ങൾ ഉണ്ടെന്ന് സുപ്രീം കോടതി ജഡ്ജിമാർ പരസ്യമായി പറയുന്ന അപൂർവ സാഹചര്യവും ഉണ്ടായി. ഒരു കൈ മാത്രമുള്ള ഗോവിന്ദചാമി ഇത്തരത്തിൽ ഒരു ക്രൂരകൃത്യം എങ്ങനെ ചെയ്തു എന്നുള്ള സംശയമായിരുന്നു സുപ്രീം കോടതി അന്ന് ചോദിച്ചത്. സൗമ്യയെ ഗോവിന്ദചാമി ബലാത്സംഗം ചെയ്തിട്ടുണ്ടെന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ടെന്നും സൗമ്യ ട്രെയിനിൽ നിന്ന് ചാടി എന്നതാണ് കേസിലെ സാക്ഷികളെന്നും ഊഹാപോഹങ്ങൾ കോടതിയിൽ ഉന്നയിക്കരുത് എന്നും കോടതി പ്രോസിക്യൂഷനോട് വാദത്തിനിടെ പറഞ്ഞിരുന്നു. കോടതിയുടെ ചോദ്യങ്ങൾക്ക് പ്രോസിക്യൂഷൻ വ്യക്തമായ മറുപടിയും ഉണ്ടായിരുന്നില്ല. ഇതിനെ തുടർന്നാണ് സൗമ്യയെ കൊന്ന ഗോവിന്ദചാമിയുടെ വധശിക്ഷ സുപ്രീം കോടതി റദ്ദാക്കിയത്. 2016 നവംബർ 17-ന് സുപ്രീം കോടതി റവന്യൂ ഹർജികൾ തള്ളുന്നു. ഇതോടെ ഗോവിന്ദചാമിയുടെ ജീവപര്യന്തം ശിക്ഷ അന്തിമമായി. എന്നാൽ ഗോവിന്ദചാമിക്ക് സൗമ്യ ട്രെയിനിൽ നിന്ന് എടുത്തു ചാടിയതല്ല എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തയ്യാറാക്കിയ ഫോറൻസിക് വിഭാഗം മേധാവി ഡോക്ടർ ഷെർലി വാസു കേസ് തോറ്റപ്പോൾ തന്നെ പറഞ്ഞിരുന്നു. ട്രെയിനിൽ നിന്ന് വീഴുമ്പോൾ 5 സെന്റിമീറ്റർ മാത്രമേ ശരീരം മുമ്പോട്ട് നീങ്ങിയിരുന്നുള്ളൂ. ട്രാക്ക് മാറവേ തീവണ്ടിയുടെ വേഗത കുറയുമെന്ന് കണക്കുകൂട്ടി പ്രതി വളരെ വിദഗ്ധമായാണ് സൗമ്യയെ തള്ളിയിട്ടത്. സൗമ്യയുടെ ശരീരത്തിലേറ്റ ഓരോ പരിക്കിനും വ്യക്തമായ വിശദീകരണമുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് താൻ കോടതി മുമ്പാകെ സമർപ്പിച്ചത്. എന്നാൽ റിപ്പോർട്ട് കൃത്യമായി അവതരിപ്പിക്കാൻ അഭിഭാഷകന് കഴിയാതിരുന്നതാണ് വധശിക്ഷ റദ്ദാക്കപ്പെട്ടതെന്നും ഷെർലി വാസു പറഞ്ഞിട്ടുണ്ട്. തീവണ്ടിയിൽ നിന്നും എടുത്തു ചാടുമ്പോൾ ഉണ്ടാകാറുള്ള പരിക്കുകളൊന്നും തന്നെ സൗമ്യയുടെ ദേഹത്ത് ഉണ്ടായിരുന്നില്ല. മുടിയും കഴുത്തും വലിച്ചുപിടിച്ച് ട്രെയിനിൽ നിന്ന് വാതിൽ ശക്തിയായി അടച്ചതിന്റെ മുറിപാടുകളും നഖപ്പാടുകളും സൗമ്യയുടെ ശരീരത്തിലുണ്ടായിരുന്നു. തീവണ്ടിക്കകത്ത് വെച്ചുതന്നെ സൗമ്യയെ ക്രൂരമായി ശാരീരിക ഉപദ്രവത്തിന് വിധേയമാക്കിയതിന് വ്യക്തമായ തെളിവാണിതെന്നും ഷെർലി വാസ് പറഞ്ഞിട്ടുണ്ട്. ഇത്തരം ക്ഷതത്താൽ അർധ അബോധാവസ്ഥയിലായ സൗമ്യ ഇടത് കവിൾ ഇടിച്ച് ട്രെയിൻ ട്രാക്കിൽ നിന്നും വേർപിരിഞ്ഞ് പോകുന്ന മറ്റൊരു ട്രാക്കിലേക്കാണ് വീണത് എന്നും ഡോക്ടർ ഷെർലി വ്യക്തമാക്കിയിരുന്നു.